നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പുകളിൽ ഏറ്റവും അധികം നടപ്പില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ തങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കി എന്ന് വെറുതെ അവകാശവാദം ഉന്നയിക്കുന്ന ഒന്നാണ് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലുള്ള രണ്ട് സർക്കാരുകളിലെയും ആരോഗ്യവകുപ്പ് പലപ്പോഴും നടത്തുന്ന പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. മാത്രവുമല്ല, സംസ്ഥാന സർക്കാരിലെ മന്ത്രിമാരൊക്കെ തന്നെ അവർക്ക് എന്തെങ്കിലും നിസ്സാര അസുഖം വന്നാൽ പോലും ചികിത്സ തേടുന്നത് സ്വകാര്യ ആശുപത്രികളിലാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമൊക്കെ തന്നെ തെളിവ് സഹിതം നേരത്തെ പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളിലൊന്നാണ് Thiruvananthapuram medical college. ഇവിടെ നമ്മൾ ശസ്ത്രക്രിയയ്ക്ക് ചെല്ലുകയാണെങ്കിൽ അതിനുള്ള ഉപകരണങ്ങൾ കൂടി രോഗികൾ വാങ്ങിക്കൊടുക്കണം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എന്നെത്തിയ അവസ്ഥയുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒടുവിൽ സഹികെട്ട് Thiruvananthapuram മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവിയായ ഡോക്ടർ CH Haris പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിലുണ്ടാകുന്ന കാലതാമസത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ഹൃദയവേദനയോടുകൂടി തന്നെയാണ് അന്ന് പൊട്ടിത്തെറിച്ചത്. ഡോക്ടർ ഹാരിസിനെക്കുറിച്ച് ആർക്കും മോശം അഭിപ്രായം ഒരിക്കലും ഉണ്ടായിരുന്നിട്ടുമില്ല. ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ, അവധി ദിവസങ്ങളിൽ പോലും വന്ന് രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർ, ഒരിക്കലും ശസ്ത്രക്രിയ പരമാവധി മാറ്റിവെക്കാതെ രോഗികളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്ന, രാവിലെ മുതൽ രാത്രി വരെ മെഡിക്കൽ കോളേജിൽ സമയപരിധിയില്ലാതെ ജോലി നോക്കുന്ന ഡോക്ടർ തുടങ്ങി എല്ലാവർക്കും ഏറെ ഇഷ്ടമായിരുന്ന ഡോക്ടർ CH Haris തന്നെ ഒടുവിൽ ഇക്കാര്യം തുറന്നടിക്കേണ്ടി വന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ചൊടിപ്പിച്ചിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ തന്നെ ഏതാണ്ട് ഡോക്ടർ പറയുന്നതാണ് ശരി എന്ന രീതിയിൽ പ്രതികരിച്ചിരുന്ന മന്ത്രിയും മറ്റുള്ളവരൊക്കെ തന്നെ പെട്ടെന്ന് പിന്നീട് ചുവട് മാറ്റുകയായിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അന്ന് ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു നാലംഗ വിദഗ്ധ സമിതിയെ സർക്കാർ നിയമിച്ചത്. ഈ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൃത്യമായി ലഭ്യമായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ റിപ്പോർട്ടിന് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ വിവരങ്ങളനുസരിച്ചാണെങ്കിൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് 100% ശരിവയ്ക്കുകയാണ് മറ്റു ഡോക്ടർമാർ, അതായത് മറ്റ് വകുപ്പുകളിലെ മേധാവികൾ, ന്യൂറോളജി, നെഫ്രോളജി ഉൾപ്പെടെയുള്ള Thiruvananthapuram മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ മേധാവികളൊക്കെ തന്നെ പറയുന്നത് ശസ്ത്രക്രിയ നടത്തുന്ന കാര്യത്തിൽ അതിൻ്റെ ഉപകരണങ്ങൾ ലഭിക്കുന്നതിലൊക്കെ തന്നെ വൻതോതിലുള്ള കാലതാമസം നേരിടുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയ ഉപകരണം വാങ്ങാൻ പോലും സർക്കാരിൻ്റെയൊക്കെ അനുമതി തേടി കത്ത് കൊടുത്താൽ ഒരുപക്ഷെ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ മറുപടി ലഭിക്കുക. അപ്പോൾ ഈ സമയത്ത് വളരെ അത്യാവശ്യമായ ശസ്ത്രക്രിയ നടത്തേണ്ട രോഗികളൊക്കെ തന്നെ എന്താണ് ചെയ്യുക? അവർ പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ ആശ്രയിക്കേണ്ടി വരും എന്നുള്ള സ്ഥിതിയുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ സ്ഥിതിയില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവർ അങ്ങേയറ്റം വേദന അനുഭവിച്ചുകൊണ്ട് തന്നെ അവിടെ കഴിയേണ്ടി വരും. നമുക്കറിയാം, യൂറോളജി വിഭാഗത്തിലെ തിരക്ക് നമുക്ക് നന്നായിട്ടറിയാം. അവിടെ എത്തുന്ന രോഗികൾ അനുഭവിക്കുന്ന വേദനയും ബുദ്ധിമുട്ടും ഒക്കെ തന്നെ നന്നായിട്ടറിയാം. ഇതൊക്കെ കണ്ട് നിവൃത്തികെട്ടാണ് ഡോക്ടർ ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അന്ന് എത്തുകയും ചെയ്തത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളുടെയൊക്കെ മേധാവികൾ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഡോക്ടർ ഹാരിസ് പറഞ്ഞതാണ് ശരി എന്നാണ് അവിടുത്തെ മറ്റ് വകുപ്പ് മേധാവികളും വെളിപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്കെല്ലാം ഓർമ്മയുണ്ട്, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും പ്രിൻസിപ്പലും ഒക്കെ അന്ന് പത്രസമ്മേളനം നടത്തുന്നതും പിന്നീട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വന്ന് അതിലിടപെടുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ വക ചില വിശദീകരണങ്ങളുമൊക്കെ തന്നെ ഡോക്ടർ ഹാരിസിനെ കുരുക്കിലാക്കാനും സർക്കാരിനെ രക്ഷിക്കാനും വേണ്ടിയാണ് എത്തിയിരുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിലാണ്. ഇതിനെതിരെയും അന്ന് രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പദവി ലഭിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ചില കരുനീക്കങ്ങളെക്കുറിച്ചൊക്കെ തന്നെ മാധ്യമങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തെ ആകെ പിടിച്ചുലച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഇപ്പോൾ മലയാള മനോരമയാണ് ഈ വളരെ പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് യൂറോളജിയിലെ തന്നെ മറ്റൊരു വിഭാഗത്തിലെ മറ്റൊരു യൂണിറ്റിലെ ഡോക്ടറും ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ശരിവെച്ചിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഈ ഇവിടെ ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങൾ കേടായതിനെ തുടർന്ന് അവ നന്നാക്കാൻ പോലും സർക്കാർ തയ്യാറായിരുന്നില്ല എന്നായിരുന്നു. ലിത്തോക്ലോസ്റ്റ് പ്രോബ് എന്ന യൂറോളജി ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ഉപകരണം വാങ്ങുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് നന്നാക്കുന്നതിന് വേണ്ടിയൊക്കെ തന്നെ പലതവണ താൻ സർക്കാരിലേക്ക് കത്തെഴുതിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 2024 നൽകിയ കത്തിന് പോലും 2025 പകുതിയായപ്പോഴാണ് സർക്കാർ മറുപടി നൽകുന്നത്. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നാണ് ഇതിന് സംബന്ധിച്ച അനുമതി നൽകേണ്ടതൊക്കെ തന്നെ. ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ ശരിവയ്ക്കുന്നതായിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ടിൻ്റെ വിശദമായ ഉള്ളടക്കം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും അപഹാസ്യമായ മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനും നന്നാക്കുന്നതിനൊക്കെ വേണ്ടി രോഗികളിൽ നിന്നും പണപ്പിരിവ് നടത്തി എന്നുള്ളതാണ്. ഇത് ഒരു സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ച് Thiruvananthapuram Medical College എന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സർക്കാർ സ്ഥാപന ആരോഗ്യ സ്ഥാപനത്തെക്കുറിച്ച് വാർത്തകൾ പുറത്തു വരുന്നത് നാണം കെട്ട ഒരു പരിപാടിയാണ്. കാരണം 4000 രൂപ വരെ ചില രോഗികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ പോയി ലക്ഷങ്ങൾ കൊടുക്കുന്നതിനേക്കാളും 4000-ഓ 5000-ഓ രൂപ കൊടുത്ത് എങ്ങനെയെങ്കിലും തങ്ങളുടെ ശസ്ത്രക്രിയ എത്രയും നേരത്തെ നടത്തി കിട്ടാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ രോഗികൾ തങ്ങളുടെ നിവൃത്തികേടുകൊണ്ട് ഇത്തരത്തിൽ പണം നൽകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ റിപ്പോർട്ടിൽ വിശദമായ പരാമർശങ്ങളുണ്ട്. ഡോക്ടർ CH ഹാരിസിനെ ക്രൂശിക്കാൻ നടന്ന ആളുകളും അവരുടെ സമൂഹ മാധ്യമ ഗുണ്ടകളൊക്കെ തന്നെ ഓർക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇത് ഇവിടുത്തെ സാധാരണക്കാരനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. മന്ത്രിമാർക്കും മറ്റു ഉന്നതർക്കും അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവർക്കൊക്കെ തന്നെ വൻകിട സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സിക്കാം. കേരളം ആരോഗ്യരംഗത്ത് വലിയ മോഡലാണ് എന്നാണ് മന്ത്രി തന്നെ എപ്പോഴും പറയാറുള്ളത്. പിന്നെ ഈ സംഭവിച്ചൊക്കെ സിസ്റ്റത്തിൻ്റെ തകരാറ് മാത്രമാണ് എന്ന് പലപ്പോഴും മന്ത്രി വിശദീകരിക്കാറുമുണ്ട്. നിസ്സാര രോഗങ്ങൾക്ക് പോലും വിദേശ ചികിത്സയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന മന്ത്രിമാരുടെ പട്ടികയും ഈയിടെ പുറത്തു വന്നിരുന്നു. ഇവയെല്ലാം നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എത്ര കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഡോക്ടർ ഹാരിസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. മാത്രമല്ല, ഡോക്ടർ ഹാരിസ് ഏതാണ്ട് അവിടെ നിന്ന് മോഷണം നടത്തിയെന്നുള്ള രീതിയിൽ വരെ ദുസ്സൂചന നൽകുന്ന രീതിയിൽ പോലും അവിടുത്തെ ഉന്നത അധികാരികൾ വാർത്താലേഖകരോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ തന്നെ ആ മനുഷ്യനെ എന്തുമാത്രം വേദനിപ്പിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടർ ഹാരിസ് ഒരിക്കലും പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തി കൈക്കൂലി വാങ്ങി പണം സമ്പാദിക്കുന്ന ഒരാളല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് സ്വകാര്യ മേഖലയിലെ ഏതെങ്കിലും ആശുപത്രിയിൽ പോയാൽ എത്രയോ ലക്ഷങ്ങൾ ഒരു മാസം ശമ്പളമായി വാങ്ങാം. അതുപോലെ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തി പണമുണ്ടാക്കാം. ഇതൊന്നുമില്ലാതെ വളരെ സാധാരണക്കാരനായി ജീവിച്ചു വരുന്ന ഒരു ഡോക്ടർ തൻ്റെ ഹൃദയം നൊന്ത് ഒടുവിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾക്ക് മേൽ അദ്ദേഹത്തെ ക്രൂശിക്കാൻ തന്നെയാണ് സർക്കാർ ശ്രമങ്ങൾ നടത്തിയിരുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ മറ്റൊരു നിർദ്ദേശമുള്ളത് ഈ ഡോക്ടറുടെ മേൽ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. കാരണം മാത്രമല്ല, ഡോക്ടർ ഹാരിസിൻ്റെ മേൽ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. കാരണം സർക്കാരിൻ്റെ അനുമതിയില്ലാതെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടു എന്നുള്ളത് സർക്കാർ സർവീസ് റൂളുകൾ അനുസരിച്ച് അത് ചട്ടലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു പരാമർശം ഇപ്പോൾ ഈ അന്വേഷണ സമിതി നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളിലെ പ്രിൻസിപ്പൽമാരും അതുപോലെ വളരെ ഉന്നത പദവിയിലിരുന്ന ആളുകളും ഉൾപ്പെടുന്നതായിരുന്നു ഈ ഒരു അന്വേഷണ സംഘം. ഏതായാലും ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ സിസ്റ്റം ഒന്നും ശരിയല്ല എന്ന് മന്ത്രി പറഞ്ഞത് ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്. ഈ സിസ്റ്റമിനെ ആരാണ് ശരിയാക്കുക എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ആളുകൾ സമീപിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ യാതൊരു സംവിധാനങ്ങളും ഇല്ല എന്ന് നിരന്തരം വെളിപ്പെടുകയും, എന്നാൽ മന്ത്രിമാരാകട്ടെ ആരോഗ്യ മേഖലയിൽ കേരളമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതെന്നും എന്ത് രോഗത്തിനും ചികിത്സയുണ്ട്, കേരളത്തിൽ ലഭ്യമാണ്, എന്തിന് വിദേശത്ത് പോകുന്നു അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രി പോകുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുമ്പോഴും ഇതൊക്കെ വെറും പൊള്ളയായ പ്രഖ്യാപനങ്ങളാണ് എന്ന് വെളിപ്പെടുത്തുന്നത് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ നേരത്തെ എന്തുകൊണ്ട് സർക്കാർ പുറത്തുവിടാൻ വിസമ്മതിച്ചു എന്നുള്ളത് ചോദിച്ചാൽ അത് ഡോക്ടർ ഹാരിസിനെ കുരുക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് എതിര് പറയുന്ന ആരെയും ശത്രുവാക്കാനും അവരെ പിന്നീട് നേരിടാനും അവരുടെ നടപടിയെടുക്കാനുമൊക്കെ മറ്റാരെക്കാളും ഉത്സാഹം കാണിക്കുന്ന ഒന്നാണ് ഈ രണ്ട് പിണറായി സർക്കാരുകളും എന്നുള്ളത് തന്നെയാണ്.